അങ്ങനെ കാത്തിരിപ്പുകൾക്കൊടുവിൽ നമ്മുടെ Biggboss malayalam season sevenലേക്ക് Riyas Salim വീണ്ടും വരികയാണ്. അപ്പോ നമുക്ക് ഒരു പ്രഡിക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഹോട്ടൽ ടാസ്ക് അങ്ങനത്തെ ടാസ്ക് ഒക്കെ വരുമ്പോ എന്തായാലും പഴയ സീസണിലുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതിൽ റിയാസിനെ പോലത്തെ ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ കളി ഒന്ന് മാറും എന്നുള്ളൊരു പ്രഡിക്ഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അതെന്തായാലും കറക്റ്റ് ആയിട്ടുണ്ട്. റിയാസ് ഇന്ന് വീട്ടിൽ കയറിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ന് കാണുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാളെ ട്വന്റി ഫോർ ഇൻടു സെവൻ ലൈവിലും അതുപോലെ എപ്പിസോഡിലായിട്ടായിരിക്കും കാണാൻ സാധിക്കുന്നത്. കാരണം ഷിയാസിന്റെയും അതുപോലെ ശോഭയുടെ ഒപ്പം റിയാസ് കയറിയിട്ടുണ്ടായില്ല. ഇന്നാണ് റിയാസ് കയറിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഷിയാസും ശോഭയും കയറിയ ആ ഒരു ടൈം വെച്ചിട്ടാണ് റിയാസ് ഇന്ന് വീടിന്റെ ഉള്ളിൽ കയറിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് നാളെ ആ ഒരു ടൈം ആവുമ്പോഴേക്കും റിയാസിനെ ലൈവിലും അതുപോലെ എപ്പിസോഡിലും കാണാൻ പറ്റും. എന്തായാലും റിയാസ് കയറിയിട്ടുണ്ടെന്ന് തന്നെയാണ് നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഷുവർ ആയിട്ട് കിട്ടുന്ന അപ്ഡേറ്റ്. അപ്പോൾ ഇതായിരുന്നു ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാത്തിരുന്ന ഒരു സംഭവം. അപ്പോൾ ഇന്ന് ശോഭയും ഷിയാസും കയറി, പക്ഷെ കുറച്ച് ഫേവറേറ്റിസം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ടാസ്ക് അത്ര എന്താ ആ കണ്ടസ്റ്റൻസിന് ആ ടാസ്ക് കൊടുത്തപ്പോഴേ നമുക്ക് അറിയാമായിരുന്നു കൊളമാക്കാനുള്ള ചാൻസ് ഉണ്ടെന്ന്. അതുപോലെ തന്നെ ഏകദേശമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി റിയാസ് കയറുമ്പോ എങ്ങനെയാണ് ടാസ്കിൽ എങ്ങനെയാണ് മാറ്റം വരാൻ പോകുന്നത്, അല്ലെങ്കിൽ ആൾക്കാരോട് എങ്ങനെയായിരിക്കും റിയാസ് വന്ന് പോയതിന് ശേഷമുള്ള എഫക്ട് എന്തായിരിക്കും എന്നൊക്കെ അറിയാൻ കാണാൻ ഞാനും വെയിറ്റിംഗ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രേക്ഷകർ എല്ലാവരും വെയിറ്റിംഗ് ആണെന്ന് അറിയാം. അപ്പൊ എന്തായാലും ഇതുപോലെ റെഗുലർ Bigg Boss അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.